Manju വാര്യരുടെ ജീവിതത്തിലുണ്ടായ നാടകീയ സംഭവങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ദിലീപുമായുള്ള വിവാഹശേഷം കരിയർ വിട്ട മഞ്ജു പിന്നെ തിരിച്ചു വന്നത് വിവാഹമോചനത്തിന് ശേഷമാണ്. കാവ്യമാധവനുമായി ദിലീപിനുള്ള അടുപ്പം അറിഞ്ഞതോടെയായിരുന്നു വേർപിരിയലെന്ന് സിനിമാ ലോകത്തെ സംസാര വിഷയമാണ്. ഇതേക്കുറിച്ച് ഒരു പ്രമുഖ വ്യക്തി ഇപ്പോൾ സംസാരിച്ചത് പുറത്തു വന്നിരിക്കുകയാണ്. ആ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുമുണ്ട്. നല്ലതുപോലെ ആലോചിച്ചിട്ടല്ലേ ഇറങ്ങിപ്പോകാൻ പാടുള്ളൂ. തിരിച്ചു കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അഭിനയം വേണ്ടെന്ന് വെച്ച തീരുമാനത്തെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷേ ആ കുറേ വർഷങ്ങൾ അതിനുള്ളിലുണ്ടായ കാര്യങ്ങളൊക്കെ വളരെ സ്വകാര്യമായി തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പിന്നെ അഭിനയിക്കാതിരുന്നതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങനെ കുത്തി കുത്തി ചോദിക്കാറില്ല. ആകെ ഞാൻ ചോദിച്ചത് ദിലീപും കാവ്യയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്നാണ് അറിഞ്ഞതെന്നാണ്. ഈ ബന്ധം ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മഞ്ജു അവിടെ തന്നെ ഉണ്ടായിരുന്നേനെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പ് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ കുട്ടി പുറത്തു വന്നത്. അല്ലെങ്കിൽ അവൾ അവളുടെ ഇഷ്ടത്തിന് ഡാൻസും കളിച്ച് ഭംഗിയായി ജീവിച്ചു പോകുമായിരുന്നു. Manju വാര്യരുമായി ആദ്യം സൗഹൃദമില്ലായിരുന്നുവെങ്കിലും ഒരു അനാഥയെ പോലെ തോന്നിയിരുന്നു. അച്ഛനും അമ്മയും ഒക്കെ എതിർത്തിട്ടാണ് ദിലീപിൻ്റെ കൂടെ ജീവിച്ചത്. സ്വാഭാവികമായും അതിലൊരു ബുദ്ധിമുട്ടുണ്ടാകും. താനെടുത്ത ജീവിതത്തിൽ ഇങ്ങനെ ഒരു പരാജയം സംഭവിച്ചല്ലോ എന്ന് തോന്നും. എന്താണ് ചെയ്യേണ്ടത്? പൈസയില്ല. അമ്മയും അച്ഛനും സഹോദരനും നീ ഇങ്ങോട്ട് പോരെ എന്ന് പറയും. കയറി ചെല്ലാൻ ഒരു വീടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇനി എന്ത് എന്ന കൺഫ്യൂഷൻ അന്നുണ്ടായിരുന്നു. ഒരുപാട് ഡിപ്രഷനടിച്ച് ചിന്തിച്ച് വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് അവൾ അന്ന് കടന്നുപോയത്. മഞ്ജുവിനെ വിവാഹശേഷം അവാർഡ് ഫംഗ്ഷന് പോലും കണ്ടിട്ടില്ല. വല്ലാത്തൊരു അടിച്ചമർത്തലാണ് അവിടെ നടന്നത്. അതൊന്നും അവൾ കാര്യമാക്കിയില്ല. 14 വർഷം എന്ത് ചെയ്തുവെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ ലാപ്ടോപ്പിൽ സിനിമ കാണും, അല്ലെങ്കിൽ പുസ്തകം വായിക്കുമെന്നാണ് മഞ്ജു പറഞ്ഞതെന്നും പ്രമുഖ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി ഇപ്പോൾ പറഞ്ഞു വയ്ക്കുകയാണ്.